ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലേക്ക് ശല്യക്കാരായ എലി, പല്ലി, പാറ്റ, കൊതുക് എന്നിവയൊക്കെ വീട്ടിൽ നിന്ന് കൂട്ടത്തോടെ തുരത്തി ഓടിക്കാൻ സഹായിക്കുന്ന കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. കെണിയോ വിഷമോ ഒന്നും വെക്കാതെ തന്നെ ഇവകളെയൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് എന്നേക്കുമായി തുരത്തി ഓടിക്കാനായിട്ട് സാധിക്കും. ഇത് ഉപയോഗിച്ച് നോക്കിയവർക്കെല്ലാം തന്നെ നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു home remedy കൂടിയാണ്. ലൈവായിട്ടുള്ള ഒരു റിസൾട്ട് തന്നെ ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് മെയിനായിട്ട് ആവശ്യമുള്ളത് നമ്മുടെ വീട്ടിലെ ആവശ്യം കഴിഞ്ഞിട്ട് വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന മുട്ടയുടെ തോടാണ്. ഈ ഒരു മുട്ടത്തോട് ഉപയോഗിച്ച് നമ്മുടെ വീടുകളിലെ എത്ര വലിയ പാറ്റാശല്യവും പല്ലി ശല്യവും എലികളുടെ ശല്യവും നമുക്ക് പൂർണ്ണമായിട്ടും തന്നെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇവിടെ ഞാൻ കുറച്ച് കൂടുതൽ മുട്ടയുടെ തോട് എടുത്തു വെച്ചിട്ടുണ്ട്. കാരണം നമ്മളിവിടെ മൂന്ന് നാല് ടിപ്സ് കാണിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത്രത്തോളം എടുത്തു വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് ഒത്തിരി ദിവസം പഴക്കമുള്ള മുട്ടയുടെ തോടാകരുത്, ഒന്നോ രണ്ടോ ദിവസം മാത്രം പഴക്കമുള്ളതായിരിക്കണം നമ്മൾ ഇതിനു വേണ്ടി എടുക്കേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്ന മുട്ടയുടെ തോട് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഈ ഒരു രീതിയിൽ കൈകൊണ്ട് തന്നെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി, മിക്സിയിലൊന്നും ഇട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചാൽ മതി. അപ്പോൾ ദേ ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഇതുപോലെ ഒന്ന് പൊടിച്ച് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്ന മുട്ടത്തോട് മുഴുവൻ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് ഫൈനായിട്ടൊന്നും പൊടിക്കേണ്ട, ഈ ഒരു രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇനി ഇത് ഉപയോഗിച്ചിട്ടുള്ള നമ്മുടെ നാല് ടിപ്സുകൾ എന്തൊക്കെയാണെന്നൊന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം തന്നെ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന മുട്ടത്തോട് ഒരു സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും ആവശ്യമില്ല, ഇതുപോലെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസോളം വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളമൊഴിച്ചതിന് ശേഷം നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതേ വെള്ളം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് ഒരു പാരസെറ്റമോളിൻ്റെ ഗുളിക ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഗുളികയാണെങ്കിലും കുഴപ്പമില്ല, നമുക്കിതുപോലെ ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മുടെ വീട്ടിലെ പാറ്റയും പല്ലിയും ഒക്കെ എളുപ്പത്തിൽ ഓടിക്കാൻ സഹായിക്കുന്ന ഒരു സൂത്രമാണ്. അപ്പോൾ ഇത് ഞാനിവിടെ ഗുളിക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുവാണ്. അപ്പോൾ ഇത് ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്കിത് നല്ല ചൂടാണ്. ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറി നന്നായിട്ട് തണുത്ത് വന്നതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് ഞാനിതുപോലെ ഒരു അടപ്പ് വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് മാറ്റി വെക്കുവാണ്. അതിൻ്റെ ആ സ്മെല്ല് ഒട്ടും തന്നെ പുറത്തേക്ക് പോകാതെ ഇതുപോലെ ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം വേണം നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാൻ. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് രണ്ടാമത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. രണ്ടാമതായിട്ട് നമ്മുടെ വീടുകളിലെ പാറ്റയും പല്ലിയും കൊതുകിനെയും ഈച്ചയും ഒക്കെ ഓടിക്കാൻ സഹായിക്കുന്ന ഒരു സ്പ്രേ ആണ് കാണിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ടൂത്ത് പേസ്റ്റാണ്. വൈറ്റ് കളറിലുള്ള കോൾഗേറ്റിൻ്റെ ടൂത്ത് പേസ്റ്റാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഞാനിവിടെ കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് കുറച്ച് ഡെറ്റോളാണ്. ഞാനിവിടെ ഒരടപ്പോളം ഡെറ്റോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ഒരു പകുതി ലെമണിൻ്റെ ജ്യൂസ് കൂടി പിഴിഞ്ഞെടുക്കുവാണ്. നല്ല നീരുള്ള ലെമൺ ആണെങ്കിൽ ഒരു പകുതി എടുത്താൽ മതി. നീര് കുറവാണെങ്കിൽ നിങ്ങൾ ഒരെണ്ണം തന്നെ പിഴിഞ്ഞെടുക്കുക. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. ഓരോരുത്തർക്കും എത്രത്തോളം വെള്ളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിവിടെ ഒരു കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഈ ഒരു സ്പ്രേക്ക് നല്ലൊരു സ്മെല്ലാണ്. ഇതിൻ്റെ ഒരു മണം കേട്ടാൽ തന്നെ ആ ഒരു പരിസരത്തേക്ക് പോലും എലിയും പല്ലിയും പാറ്റയും കൊതുകും ഒന്നും തന്നെ വരികയില്ല. അപ്പോൾ ദേ ഇതൊന്ന് ഞാൻ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ തന്നെ നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് നന്നായിട്ട് മാറ്റിയെടുത്തതിന് ശേഷമാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് ചൂട് മാറി റെസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ ഇതുപോലെ ഒരു അടപ്പ് വെച്ചിട്ട് അടച്ച് മാറ്റി വെക്കുകയാണ്. അതിൻ്റെ സ്മെല്ല് ഒട്ടും തന്നെ പുറത്തേക്ക് പോകരുത്. അതുകൊണ്ട് ഇതുപോലെ നമുക്ക് അടച്ച് വെച്ചതിന് ശേഷം ഇതൊന്ന് തണുപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വെള്ളം ഒന്ന് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് ഇതുപോലെ ഒന്ന് അരിച്ച് മാറ്റി കൊടുക്കാം. അരിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ആ മുട്ടത്തോടൊക്കെ ഒന്ന് മാറ്റിയെടുക്കാനായിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് പല്ലിയും പാറ്റയും കൊതുകും ഒക്കെ കൂടുതലുള്ള സ്ഥലങ്ങളിൽ ജസ്റ്റ് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതല്ല എങ്കിൽ ഇതുപോലെ ഒരു കോട്ടൺ തുണിയിലോ അല്ലെങ്കിൽ ഒരു പഞ്ഞിയിലോ മുക്കിയിട്ട് നമുക്ക് ഈ പാറ്റയും പല്ലിയും ഒക്കെ വരുന്ന സ്ഥലത്ത് നന്നായിട്ട് ഇതുകൊണ്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് വന്നിത് കുടിക്കുകയും അതിനകത്തുണ്ടായിരിക്കുന്ന പാരസെറ്റമോൾ വയറ്റിലാകുകയും ചെയ്യും. പിന്നെ അതിന് പരവേശമുണ്ടാകുന്നത് മൂലം വെള്ളം കുടിക്കാനായിട്ട് വെപ്രാളത്തോടെ ഓടുകയും ചെയ്യും. നമ്മൾ ഒന്ന് രണ്ട് ദിവസമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ആ ഒരു പരിസരത്തേക്ക് പോലും പാറ്റയും പല്ലിയും ഒന്നും വരികയില്ല. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ ഏറ്റവും കൂടുതൽ പാറ്റയും പല്ലിയും വരുന്ന സ്ഥലങ്ങളിലൊക്കെ ആ പഞ്ഞിയൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്താൽ മതി, നമുക്ക് എത്ര വലിയ പാറ്റാശല്യവും പല്ലിശല്യവും ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ സ്പ്രേയും ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു സ്മെല്ലോട് കൂടി തന്നെ കിട്ടിയിട്ടുണ്ട്. ആ ഒരു അടപ്പ് മാറ്റിയപ്പോൾ തന്നെ അതിൻ്റെ ഒരു സ്മെല്ല് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ എത്ര വലിയ പാറ്റാശല്യവും ആയിക്കോട്ടെ പല്ലിശല്യവും ആയിക്കോട്ടെ കൊതുകിനെ പോലും തുരത്തി ഓടിക്കാൻ സഹായിക്കുന്ന ഒന്നാണിത്. ഇനി ഇത് നമുക്കൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഏറ്റവും കൂടുതൽ പാറ്റയും പല്ലിയും വരുന്ന സ്ഥലങ്ങളിലൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ രാത്രി എത്ര ക്ലീനാക്കി ഇട്ട് കിടന്നെന്ന് പറഞ്ഞാലും രാത്രി സമയങ്ങളിൽ പാറ്റകളുടെയും പല്ലികളുടെയും ശല്യം കൂടുതലുണ്ടാകുന്ന ഒരു സ്ഥലമാണ് ഗ്യാസ് ടോപ്പും അതുപോലെ നമ്മുടെ കൗണ്ടർ ടോപ്പുമൊക്കെ. അവിടെയൊക്കെ ഞാൻ നന്നായിട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്ത് കിടക്കുകയാണെങ്കിൽ നമുക്ക് പാറ്റകളുടെയും പല്ലികളുടെയും ഒക്കെ ശല്യം പൂർണ്ണമായിട്ടും തന്നെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒന്ന് രണ്ട് ദിവസം നിങ്ങളിതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ നമ്മുടെ കിച്ചൺ സിങ്കിനകത്തും ഞാനൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്ര ക്ലീൻ ആക്കിയിട്ടെന്ന് പറഞ്ഞാലും രാവിലെ ഒരു പാറ്റയെങ്കിലും ഇതിനകത്ത് കിടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനി നമ്മുടെ മൂന്നാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന ആ മുട്ടയുടെ തോട് കുറച്ച് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു വലിയ സ്പൂണോളം അരിപ്പൊടിയാണ്. അരിപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയാണെങ്കിലും ഇതിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് പാരസെറ്റമോളിൻ്റെ ടാബ്ലറ്റാണ്. ഇത് നമുക്ക് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണെങ്കിലും ഇതിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുവാണ്. നമ്മുടെ വീട്ടിലെ എലികളെയും പല്ലികളെയും പാറ്റയും ഒക്കെ തുരത്തി ഓടിക്കാൻ സഹായിക്കുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു മരുന്നാണിത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ബേക്കിംഗ് സോഡയാണ്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഫൈനലായിട്ട് ഒരു പകുതി ലെമണിൻ്റെ ജ്യൂസ് കൂടി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല നീരുള്ള നാരങ്ങയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇതിനകത്ത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന പാരസെറ്റമോളും അതുപോലെ ബേക്കിംഗ് സോഡയും നാരങ്ങയും ഒക്കെ പല്ലികളുടെയും എലികളുടെയും പാറ്റയുടെയൊക്കെ വയറ്റിലെത്തുന്നത് മൂലം അതിന് പരവേശമുണ്ടാകുകയും പിന്നീട് അത് വെള്ളം കുടിക്കാൻ ഓടുകയും പോകുന്ന വഴിയിൽ തന്നെ ചത്തു വീഴുകയും ചെയ്യുന്നതാണ്. അപ്പോൾ അത് ഞാനിവിടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ദേ ഇതുപോലെ ചെറിയ ബോളുകളാക്കി ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നമ്മുടെ വീടുകളിൽ ഏറ്റവും കൂടുതൽ പാറ്റയും പല്ലിയും വരുന്ന സ്ഥലങ്ങളിലൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ ചെറിയ നമ്മൾ വേണ്ടാതെ മാറ്റി വെച്ചിരിക്കുന്ന മൂന്ന് പ്ലാസ്റ്റിക്കിൻ്റെ അടപ്പുകളാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് എണ്ണ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. എണ്ണ ഇതുപോലെ സ്പ്രെഡാക്കി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് പാറ്റയും പല്ലിയും അതുപോലെ എലികളെയൊക്കെ ആകർഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മൂന്ന് ബോളുകൾ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ വീടുകളിൽ ഏറ്റവും കൂടുതൽ പാറ്റയും പല്ലിയും വരുന്ന സ്ഥലങ്ങളിൽ ഞാനിത് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ എത്ര ക്ലീനാക്കി ഇട്ടാലും രാത്രിയിൽ ഇതുപോലെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിൽ പല്ലികളുടെയും പാറ്റയുടെയൊക്കെ ശല്യം ഉണ്ടായിരിക്കും. അപ്പോൾ അത് ഒഴിവാക്കുന്നതിനായിട്ട് രാത്രി സമയങ്ങളിൽ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഒരു ദിവസം വെക്കുമ്പോൾ തന്നെ പാറ്റയും പല്ലിയും ഒക്കെ വന്ന് കഴിക്കുന്നതായിരിക്കും. ഒന്ന് രണ്ട് ദിവസം നമ്മളിത് ആവർത്തിക്കുകയാണെങ്കിൽ പിന്നീട് ആ ഒരു പരിസരത്തേക്ക് പോലും പാറ്റയും പല്ലിയും വരികയില്ല. നമുക്ക് പൂർണ്ണമായിട്ടും തന്നെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഞാനിവിടെ മിക്സിയുടെ ഭാഗത്ത് ഒരെണ്ണം വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന സ്ഥലങ്ങളിലൊക്കെയാണ് കൂടുതലായിട്ട് പാറ്റയും പല്ലിയും ഒക്കെ കാണുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു സ്ഥലത്ത് എപ്പോഴും ഒരു പാറ്റയുടെ പല്ലിയുടെ ശല്യം ഉണ്ടാകുന്നതാണ്. അപ്പോൾ അവിടെ ഞാൻ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ രാത്രി സമയങ്ങളിലാണ് ചെയ്ത് കൊടുക്കുന്നത്. രാത്രിയിലാണ് ഇവകളുടെ ശല്യം ഏറ്റവും കൂടുതലുള്ളത്. അതുകൊണ്ട് രാത്രിയിൽ ചെയ്താൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് ഞങ്ങൾ രാവിലെ നോക്കിയപ്പോഴുള്ളൊരു കാഴ്ചയാണ്. പാറ്റയും പല്ലിയും ഒക്കെ വന്നിട്ട് കഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയിട്ടിട്ടുണ്ട്. എന്തായാലും അത് വെള്ളം കുഴിക്കുന്ന സമയത്ത് പൂർണ്ണമായിട്ടും നശിച്ചു പോകുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക. ഇനി നമ്മുടെ നാലാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ വീടുകളിലെ എലിയെയും പെരിച്ചാഴിയെയും അതുപോലെ മുള്ളൻ പന്നിയെയൊക്കെ കൂട്ടത്തോടെ ഓടിക്കാൻ സഹായിക്കുന്ന നല്ലൊരു ഹോം റെമഡിയാണിത്. അതിനായിട്ട് ഞാനിവിടെ ഒരു ഡിസ്പോസിബിൾ ആയിട്ടുള്ള ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് സ്പൂണോളം കടലമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്കിതിന് പകരമായിട്ട് ബിസ്ക്കറ്റിൻ്റെ പൊടിയോ റസ്കിൻ്റെ പൗഡറോ അല്ലെങ്കിൽ ഗോതമ്പ് മാവോ എന്താണെങ്കിലും എടുക്കാവുന്നതാണ്. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് നമ്മൾ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന മുട്ടയുടെ തോടാണ്. ഞാനിവിടെ കുറച്ച് കൂടുതൽ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഒരു മൂന്ന് പാരസെറ്റമോളിൻ്റെ ടാബ്ലറ്റ് കൂടി പൊടിച്ച് ചേർത്ത് കൊടുക്കുകയാണ്.
അപ്പോൾ ഇതുപോലെ നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ എലികളെയൊക്കെ കൂട്ടത്തോടെ നശിപ്പിക്കാൻ സഹായിക്കുന്ന ബാത്റൂമൊക്കെ ക്ലീനാക്കുന്ന ഹാർപ്പിക്ക് പോലുള്ള ഒരു ലിക്വിഡാണ്. ഇതിന് പകരം നിങ്ങൾക്ക് ലൈസോളൊക്കെ ആണെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഇത് മാത്രം ഉപയോഗിച്ചിട്ട് നമുക്ക് എലികളെ ഇതിലേക്ക് ആകർഷിക്കാനായിട്ട് പറ്റൂല. അതുകൊണ്ട് എലികൾക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു സാധനം ശർക്കര കൂടി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി ഒന്നും വേണ്ട, ഇതുപോലെ കുറച്ചൊന്ന് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതെല്ലാം കൂടി നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുവാണ്. ഇതിലേക്ക് നമ്മൾ ഒട്ടും തന്നെ വെള്ളമൊഴിക്കുന്നില്ല. വെള്ളത്തിന് പകരം നമുക്ക് കുറച്ച് വിനാഗിരി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എലികളൊക്കെ കഴിക്കുന്ന രീതിയിൽ ഇതുപോലെ രണ്ട് ബോളുകളാക്കി ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇതിൽ ഹാർപ്പിക്കൊക്കെ ഒഴിച്ചത് കൊണ്ട് തന്നെ നിങ്ങൾ കൈ ഉപയോഗിച്ച് ഇത് കുഴച്ചെടുക്കരുത്. കയ്യിലൊരു കൂടോ അല്ലെങ്കിൽ ഒരു ഗ്ലൗസോ ഇട്ടതിന് ശേഷം ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതെന്നോട് കാണിച്ചു തരാം. അതിനായിട്ട് നമ്മളിവിടെ വേണ്ടാതെ മാറ്റി വെച്ചിരിക്കുന്ന രണ്ട് ചിരട്ടയാണ് എടുത്തിട്ടുള്ളത്. അതിൽ കുറച്ച് തേങ്ങയൊക്കെ ഇതുപോലെ പറ്റി പിടിച്ചിരിപ്പുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളത് എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ എലികൾ വന്നത് കഴിക്കുന്നതായിരിക്കും. അപ്പോൾ അതേ ഞാൻ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ബോള് ഇതുപോലെ ചിരട്ടയ്ക്കകത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ എലികളും അതുപോലെ പെരിച്ചാഴിയൊക്കെ വരുന്ന സ്ഥലത്ത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതേ ഇതുപോലെ ഞാൻ എലിയുടെ മാളത്തിൻ്റെ അടുത്താണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇത് കഴിക്കുന്നത് മൂലം അതിന് പരവേശമുണ്ടാവുകയും പിന്നീട് അത് വെള്ളം കുടിക്കാനായിട്ട് ഓടുകയും ചെയ്യും. അത് വെള്ളം കുടിച്ച് കഴിയുന്ന സമയത്ത് അത് എവിടെയെങ്കിലും ചത്ത് വീണ് കിടപ്പുണ്ടായിരിക്കും. തീർച്ചയായിട്ടും വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു സൊല്യൂഷൻ തന്നെയാണിത്. നിങ്ങളുടെ വീടുകളിൽ പെരിച്ചാഴിയുടെയും അതുപോലെ എലികളുടെയൊക്കെ ശല്യമുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വിഷമോ കെണിയോ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. വളരെ പെട്ടെന്ന് ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് അവകളെയൊക്കെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. എലി, പല്ലി, പാറ്റ, കൊതുക് എന്നിവയൊക്കെ വീട്ടിൽ നിന്ന് കൂട്ടത്തോടെ ഓടിക്കാൻ സഹായിക്കുന്ന നാല് സൂപ്പർ ടിപ്സുകളാണ് ഞാനിവിടെ കാണിച്ചത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇത് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.